നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? പ്രത്യേകിച്ച് നമ്മളോട് ആരെങ്കിലും പറയുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് നാളത്തേക്ക് ഭക്ഷണം ഒന്ന് കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ ഭക്ഷണം ചില ഭക്ഷണങ്ങളൊക്കെ ഒന്ന് ഉപേക്ഷിക്കുക, അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം ഒന്നും അതൊന്നും വലിയ കാര്യമാക്കി എടുക്കില്ല. അവസാനം എന്ത് ചെയ്യും? ഡോക്ടർ പറയും നിങ്ങൾ ആ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ആ അസുഖം ഇന്ന അസുഖം മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുഡ് കൺട്രോൾ ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ കട്ടായം നമ്മളോട് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യും? പതിയെ അതങ്ങോട്ട് ഉപേക്ഷിക്കും. അതുപോലെ തന്നെയാണ് ചില ബന്ധങ്ങൾ, ചില ആളുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും പാടെ പറിച്ചു മാറ്റേണ്ട കാര്യങ്ങളാണെങ്കിൽ അതങ്ങനെ തന്നെ നമ്മൾ ചെയ്യണം. അത് വൈകും തോറും അതിൻ്റെ കാഠിന്യം കൂടിക്കൂടി വരികയും നമുക്ക് ബുദ്ധിമുട്ടുകൾ കൂടിക്കൂടി വരികയും ചെയ്യും. ആദ്യമാദ്യമൊക്കെ നമുക്ക് അവരെ മാറ്റി നിർത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലർ അനുഭവം കൊണ്ട് പഠിക്കും, ചിലർ അനുഭവം കൊണ്ടും പഠിക്കില്ല. ചില സുഹൃത്തുക്കൾ നമുക്ക് എപ്പോഴും നമ്മളോട് നെഗറ്റീവ് മാത്രം സംസാരിക്കുന്നവർ, എന്ത് ചെയ്താലും അതിനകത്ത് എന്തെങ്കിലും ആർഗ്യുമെൻറ്റുമായിട്ട് വരുന്നവർ, അതല്ലെങ്കിൽ നമ്മൾ ഇപ്പം എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച് അവർ കേട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ അതിനെന്തെങ്കിലും നെഗറ്റീവ് പറയും, അല്ലെങ്കിൽ അത് കൊള്ളില്ല, അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നുള്ള രീതിയിൽ മാത്രമേ അവർ പറയുള്ളൂ. എത്ര നല്ല കാര്യമായിരുന്നാലും അതങ്ങനെയായിരിക്കും. അങ്ങനെയുള്ള നമ്മുടെ മൈൻഡിലേക്ക് നെഗറ്റീവ് കുത്തിവെക്കുന്ന സൗഹൃദങ്ങൾ ഏത് തന്നെയാണെന്നുണ്ടെങ്കിലും, അത് നമ്മളുടെ സൗഹൃദ പിന്നെ ഓഫീസിലുള്ള സൗഹൃദങ്ങളാവട്ടെ, വീട്ടിലുള്ളവരാവട്ടെ, അതല്ല നമുക്ക് മറ്റ് പൊതുസമൂഹത്തിൽ നിന്നും കിട്ടുന്ന സൗഹൃദങ്ങളാവട്ടെ, ഏത് തന്നെയാണെങ്കിലും നമ്മൾ അവരെ മാറ്റി നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ പതിയെ നമ്മളിങ്ങനെ ചൂഴ്ന്ന് ചൂഴ്ന്ന് കാർന്നു തിന്നുന്ന ഈ ക്യാൻസർ രോഗം പോലെയാണ് അവർ. നമ്മുടെ ജീവിതത്തെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇവരിത് കാർന്ന് തിന്ന് അത് മൊത്തം നശിപ്പിച്ചിട്ടേ ആ സൗഹൃദം നമ്മളിൽ നിന്നും വിട്ടുപോവുകയുള്ളൂ. എന്നാലും വിട്ടുപോകാൻ പ്രശ്നമാണ്. കാരണം നമ്മളെ അവരെന്താണോ ഉദ്ദേശിക്കുന്നത് അത് നടന്നതിന് ശേഷം മാത്രമേ ആ ഒരു സൗഹൃദം നമ്മളിൽ നിന്നും വിട്ടുപോവുകയുള്ളൂ. അപ്പം അതിന് മുന്നേ തന്നെ നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങളെല്ലാം ആദ്യം ആദ്യം തന്നെ ഒഴിവാക്കാനായിട്ട് പഠിക്കണം. അതുപോലെ തന്നെയാണ് ചിലരുടെ കുടുംബജീവിതം. ചില വ്യക്തികളെയും കൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ഈ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കാര്യങ്ങൾ കേൾക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിതം ഈ അതായത് പണ്ട് കാലങ്ങളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞായിരിക്കില്ല നമ്മൾ ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. കാരണവന്മാർ ആലോചിക്കുന്നു, അത് നടത്തുന്നു, അത്രയേ ഉള്ളൂ. അവർ തമ്മിൽ സംസാരിക്കാനോ അങ്ങനെയുള്ള എന്താ പറയുക സാഹചര്യങ്ങൾ പോലും ഉണ്ടാവാറില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉള്ള കുടുംബങ്ങളിലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ബന്ധുക്കൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. ആ ഒരു ബന്ധത്തിന് നമ്മൾ നിന്ന് കൊടുക്കേണ്ടതായിട്ട് വരും. കുട്ടികളുടെ പാരൻസിൻ്റെ പോലും സമ്മതമില്ലാതെ പ്രത്യേകിച്ച് നമുക്ക് ഈ ഇപ്പം സിംഗിൾ പാരൻ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ പൂർണ്ണമായിട്ടും ചിലർക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് തീരുമാനം എടുക്കാനായിട്ടുള്ളൊരു കഴിവുണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള പ്രാപ്തി ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും, പൂർണ്ണമായിട്ടും ഒന്നുകിൽ ആങ്ങളമാർ പറയുന്നത്, അതായത് ഇപ്പം നമ്മ ഇപ്പോൾ ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവർ അമ്മാവന്മാർ പറയുന്നത് മനസ്സിലായോ, ആ ഒരു രീതിയിൽ അവരുടെ പാരൻസിൻ്റെ ആങ്ങളമാർ പറയുന്നതോ അല്ലെങ്കിൽ മറ്റ് ബന്ധുക്കൾ പറയുന്നതോ ഒക്കെ കേട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു ബന്ധം കൊണ്ടുവരും, അതിന് നമ്മളങ്ങോട്ട് നിന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ബന്ധങ്ങളിൽ ഒരു മിക്കതും തന്നെ പാളിച്ച സംഭവിച്ച ഉദാഹരണങ്ങൾ എനിക്ക് ഒരുപാട് പറയാനുണ്ട്. പക്ഷെ ഞാനത് ഓപ്പണായിട്ട് ഇപ്പോൾ പറയുന്നില്ല. ഇപ്പോഴും ഈ രണ്ട് ദിവസം മുന്നേയും എനിക്ക് അങ്ങനെ മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതായത് പിന്നീട് അവർക്ക് അതിൽ നിന്നും ഊരിപ്പോരാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് ചെന്ന് പെട്ടുപോവുകയാണ് ചെയ്യുന്നത്. അവർ കുടുംബത്തെ ഓർത്ത് അതിൽ നിന്നും പിന്മാറിപ്പോരത്തില്ല. അതുപോലെ തന്നെ എന്താ പറയുക, ഞാൻ വീട്ടിലേക്ക് തിരിച്ചു ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മളെ സ്വീകരിക്കാനായിട്ട് ആരുമില്ലല്ലോ എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ഞാൻ വീടിനൊരു ബാധ്യതയാവണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് നമുക്ക് ഒട്ടും പറ്റാത്ത ഒരു ബന്ധത്തിൽ അള്ളിപ്പിടിച്ച് അള്ളിപ്പിടിച്ചല്ല തൂങ്ങിക്കിടക്കുകയാണ് വെറുതെ. അങ്ങനെ അങ്ങോട്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ പ്രാധാന്യം കൊടുക്കാതെ മറ്റുള്ള കാര്യങ്ങൾക്ക് മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സ്വന്തം ജീവിതം നശിപ്പിച്ച ഒരുപാട് പേര് ഭാവിയിൽ അവർക്ക് തീരെ പറ്റാതെ വന്നു കഴിയുമ്പോൾ ഡിപ്രഷനിലേക്കും അതുപോലെ തന്നെ ഭ്രാന്തമായ ഒരു അന്തരീക്ഷത്തിൽ കഴിയുന്ന വ്യക്തികൾ, എന്താ ചെയ്യണ്ടേ എന്നറിയാൻ ഇപ്പോഴും പറ്റാത്തവർ, എഴുപത് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് പോലും ഇപ്പോഴും അവരെ അഡ്ജസ്റ്റ് ചെയ്യാണ്ട് വിട്ട് പോവാൻ പറ്റാത്ത, എന്ത് ചെയ്യണം എന്നറിയാതെ വിളിക്കുന്നവരുണ്ട്. ഇവരൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും അവർ ആ ഒരു എടുക്കേണ്ട തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്ത് എടുക്കാത്തത് കൊണ്ട് പറ്റുന്ന പ്രശ്നങ്ങളാണതൊക്കെ. നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ അത് എന്ത് തന്നെയാണെങ്കിലും, അത് സൗഹൃദങ്ങളാവട്ടെ ദാമ്പത്യ ബന്ധങ്ങളാവട്ടെ, അറുത്ത് മുറിക്കേണ്ട സമയത്ത് അത് മുറിക്കുക തന്നെ വേണം. നമ്മൾ പെൺ പെൺകുട്ടികൾക്കൊരു പ്രശ്നമുണ്ട്, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നമ്മൾ ബന്ധുക്കളെ അല്ലെങ്കിൽ വീട്ടുകാരെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഈ അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് ഒരു പരിധിയുണ്ട്. നമ്മളുടെ മനസമാധാനം പൂർണ്ണമായി നശിപ്പിക്കുന്ന ഒരു വ്യക്തിയുടെ കൂടെ, മുഴുക്കുടിയനായ ഒരു വ്യക്തിയുടെ കൂടെ, അതിന് അഡിക്റ്റായ ഒരു വ്യക്തിയുടെ കൂടെ നമ്മൾ എങ്ങനെ ഒരു ജീവിതം മുന്നോട്ടിടും? അടിയും ഇടിയും ബഹങ്ങളും ബഹളവും മാനസികമായ ടോർച്ചറിങ്ങും എല്ലാം നമ്മൾ സഹിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ മക്കളുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കൂടെ അതിന് ഇരയായിത്തീരുകയാണ്. അവരുടെ പോലും മനസമാധാനം നഷ്ടപ്പെടുത്തുന്ന കുടുംബജീവിതങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ തുടക്കം തന്നെ നിർത്തേണ്ട കാര്യങ്ങളാണ്. നമ്മൾ മറ്റുള്ളവരെ നോക്കേണ്ട കാര്യങ്ങൾ എന്തായാലും നമ്മൾ ആ കുടുംബം നോക്കേണ്ടി വരും. അതായത് ഭർത്താവ് ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും നമ്മളായിരിക്കും ആ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കി നടത്തേണ്ടത്. കാരണം അവരെ കൊണ്ട് യാതൊരു പ്രയോജനമില്ല. എന്തെങ്കിലും ജോലിക്ക് പോയാൽ തന്നെ കിട്ടുന്നത് മുഴുവൻ കുടിച്ചു നിൽക്കുന്ന ഒരാൾ. അപ്പം അപ്പൻ എന്ന ഒരു പേര് മാത്രം, പേരിന് മാത്രം ഒരു പിതാവ്, അതെന്തിന് എന്ന് നമ്മൾ ആദ്യമേ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം പിന്നീട് വർഷങ്ങൾക്ക് ശേഷം നല്ല പ്രായമൊക്കെ ആയതിനു ശേഷം നമുക്ക് അതിനകത്ത് നൂരിപ്പോരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഈ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ഒരു അബദ്ധമാണ് പറ്റിയത് എന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടും മൂന്നും അല്ലെങ്കിൽ നമുക്ക് മക്കളൊക്കെ ആയതിനു ശേഷം അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതില്ല. ആ കുഞ്ഞുങ്ങളെ കൂടി അതിനകത്തേക്ക് നമ്മൾ ചാടിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ ജീവിതം കൂടി നമ്മൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അതിന് മുന്നേ തന്നെ എത്രയും പെട്ടെന്ന് നമുക്ക് തീരുമാനം എടുക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തീരുമാനം എടുക്കുക തന്നെ വേണം. ഭയങ്കര ഫുൾ അഡിക്റ്റായ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമ്മൾ എത്ര ചാൻസ് അവർക്ക് കൊടുത്തെന്ന് പറഞ്ഞാലും വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് അവർ ഈ മദ്യപാനത്തിലേക്ക് തന്നെ തിരിച്ചു പോകും. അഥവാ അവർക്ക് പോവാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ തന്നെ അവരുടെ കൂട്ടുകാരുണ്ട്. ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഒരു വീടുണ്ടായിരുന്നു. ഇപ്പം അവർ എല്ലാവരും മരിച്ചുപോയി, അവിടെ വേറെ ആളുകളൊക്കെ വാങ്ങി താമസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരു ഒരു ഏഴ് ഏഴ് വർഷങ്ങൾക്ക് മുന്നേ വരെ എന്താ പറയുക, ഭയങ്കര ഇതുപോലെ മദ്യപാനത്തിന് അഡിക്റ്റായിട്ടുള്ളൊരു മനുഷ്യനുണ്ടായിരുന്നു. അയാളുടെ വായിൽ നിന്ന് വരുന്ന സംസാരങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അയൽവക്കത്ത് പോലും ഒരു മനുഷ്യനും ഇരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സംസാരങ്ങളാണ് ഹസ്ബൻഡിന് ഭാര്യയോട് ഈ ഹസ്ബൻഡ് പറയുന്ന കാര്യങ്ങൾ. അല്ലെങ്കിൽ ആ വഴിക്കൂടെ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ അവരോട് ഇതായിരിക്കും പ്രശ്നങ്ങൾ. ആ വീട്ടിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങളുടെ സ്വഭാവവും ഇത് കണ്ടുകൊണ്ട് ഏകദേശം ഈ ഒരു രീതിയിലേക്ക് വന്നു തുടങ്ങി. സ്കൂളിൽ പ്രശ്നങ്ങളായി, ടീച്ചേഴ്സ് അന്വേഷിച്ച് വരും. അന്വേഷിച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ അച്ഛൻ എന്താ ചെയ്യുക, ഈ ടീച്ചർമാരെ തന്നെ ചീത്ത പറഞ്ഞ് വിടുന്ന സിറ്റുവേഷൻ വന്നു. കുട്ടികളെ സ്കൂളിൽ നിന്ന് മാറ്റിക്കോളാൻ പറയേണ്ട ഒരു സാഹചര്യം വന്നു. അങ്ങനത്തെ രീതിയിലൊക്കെ കടന്നു പോകുമ്പോഴും ഈ പെൺകുട്ടി ഇതെല്ലാം സഹിച്ച് ക്ഷമിച്ച് നിൽക്കുകയാണ്. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ കുറേ ഉപദേശങ്ങളുമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ പല പ്രാവശ്യം അയാൾ അതിൽ നിന്ന് പിന്മാറിയെങ്കിലും വീണ്ടും തിരിച്ച് ഈ ഒരു ഇതിലേക്ക് തന്നെ തിരിച്ചു വന്നു. പിന്നെ കുറേ കഷ്ടപ്പെട്ട് വീണ്ടും അതൊന്ന് കുറച്ച് കൊണ്ടുവന്ന സമയത്ത് കുറേ കൂട്ടുകാർ വരും. കൂട്ടുകാരാണ് മനുഷ്യനെ ചീത്തയാക്കുന്ന. നല്ല നല്ല സുഹൃത്തുക്കളുമുണ്ട്. അതാണ് സൗഹൃ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത്. ഈ മദ്യപാനികളായ കൂട്ടുകാർ ഉള്ളവർ ഒരു കാരണവശാലും ഇതിൽ നിന്ന് വിട്ടുപോകില്ല. അവർ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, അതിനകത്ത് അയാളുടെ ഒരു മുഴുക്കുടിയനായ ഒരു സുഹൃത്ത് ഇയാളോട് പറയുന്നതാണ്. വേറൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ വന്നിരുന്ന് കുടിക്കാനായിട്ടുള്ളൊരു സാഹചര്യം ആണ്. കാരണം ഇയാളാണ് ഇവിടുത്തെ മേധാവി, ഇയാൾ പറയുന്നതിനപ്പുറത്തേക്ക് ആ വീട്ടിലാരും ഒന്നും ചെയ്യില്ല. അപ്പം എല്ലാ കൂട്ടുകാരും കുപ്പിയൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ വന്നിരുന്നിട്ടാണ് കുടിക്കുന്നത്. ഈ വീട്ടുകാർ ഈ വരുന്നവരുടെ വീടുകളിലൊന്നും ഇങ്ങനെ ഇതുകൊണ്ട് കയറ്റാൻ അവർ അവരുടെ വീട്ടിലുള്ളവർ സമ്മതിക്കില്ല എന്നുള്ളതും ഒരു വാസ്തവമാണ്. അപ്പം ഇയാൾ പയ്യെ കുടി നിർത്തിയ ഒരു സമയത്ത് ഈ കൂട്ടുകാരൻ വന്നിട്ട് പറഞ്ഞ എന്താണെന്നറിയോ, നിനക്ക് ഇപ്പം ഈ കിട്ടുന്ന സൗകര്യങ്ങൾ ഇപ്പം നീ കുടിക്കാനുള്ളത് കുടിച്ചോ, നാളെ നീ ചത്തുപോയാൽ തന്നെ മുകളിൽ ചെല്ലുമ്പോൾ നിനക്ക് അവിടെ ഇതൊന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ കുടിക്കാവുന്നതിൻ്റെ മാക്സിമം ഇവിടെ വെച്ച് തന്നെ നീ കുടിച്ച് തീർത്തിട്ട് പോയെന്ന്. കുടി നിർത്തി പയ്യെ കയറി വരുന്നൊരു വ്യക്തിയോടാണ് ഈ പറയുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് അയാൾ വീണ്ടും ഈ കുടിയിലേക്ക് തന്നെ പോയി. അവസാനം അയാൾ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ആത്മഹത്യയോ കൊലപാതകമോ അറിയത്തില്ല. എന്ത് തന്നെയായാലും വൈഫ് പിണങ്ങി വീട്ടിൽ പോയി. അതിനുശേഷം അധികം നാൾ ആ പുള്ളി ജീവിച്ചിരിക്കേണ്ടി വന്നില്ല എന്നുള്ളതാണ് സത്യം. അത് അവരെ കൊണ്ട് പറ്റാത്തൊരു കാര്യമാണ്. അത്രയും അഡിക്റ്റായ ഒരു മനുഷ്യനെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നിട്ട് കാര്യമില്ല. നമുക്കവരെ തിരുത്താൻ പറ്റിയേയില്ല. ഒന്നോ രണ്ടോ ചാൻസ് കൊടുക്കാം, അതിനപ്പുറത്തേക്ക് നമ്മൾ അവരെ പ്രതീക്ഷിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതമാണ്, നമ്മളത് നോക്കി മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുടുംബം രക്ഷപ്പെടും. വെറുതെ ഒരു കുറച്ച് എന്താ പറയുക, കുട്ടികളും ഒക്കെ ആയിക്കഴിഞ്ഞ ശേഷം അവരുടെ പ്രാരാബ്ധങ്ങൾ കൂടി നമ്മൾ ഏൽക്കേണ്ടതായിട്ടും വരും. അവരുടെ ജീവിതത്തിൽ അവർ ആ ഒരു സ്ട്രഗിൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അവരുടെ മനസ്സമാധാനം കൂടി ഇല്ലാതാക്കേണ്ടതായിട്ട് വരും. ഇനിയൊരു പക്ഷേ ആ മനുഷ്യൻ എത്ര കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും തിരിച്ചു വരാനായിട്ട് നോക്കിയാലും നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തുകയേ ഉള്ളൂ. ഒരു കാരണവശാലും നോർമൽ ലൈഫിലേക്ക് അവർ തിരിച്ചു വരില്ല. ചെറിയൊരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അവർ വീണ്ടും ആ പഴയൊരു ജീവിതത്തിലേക്ക് പോകുന്നുള്ളത് ഉറപ്പാണ്. അല്ലെങ്കിൽ അത്രയ്ക്ക് എന്തെങ്കിലും അത്ഭുതം നടക്കണം. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും അത്രയ്ക്ക് വലിയ അത്ഭുതങ്ങളൊക്കെ നടത്തുന്ന വ്യക്തികളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സ്വന്തം ജീവിതമാണ് നമ്മൾ അകറ്റി നിർത്തേണ്ടവരെ അകറ്റി തന്നെ നിർത്തുക. ശരീരത്തിന് ഫാസ്റ്റിംഗ് എത്രമാത്രം അത്യാവശ്യമാണോ അതുപോലെ തന്നെയാണ് ഒരു അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫാസ്റ്റിംഗ് എടുക്കും ഇല്ലേ? നമ്മളുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കേണ്ട നമ്മുടെ ആഗ്രഹങ്ങളോ അതൊന്നുമല്ല, നമ്മളതെല്ലാം മാറ്റി വെച്ചിട്ട് ശരീരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഫാസ്റ്റിംഗ് എടുക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിന് വേണ്ടി ജീവിതത്തെ ഓർത്ത് മാറ്റി നിർത്തേണ്ടവരെ മാറ്റി നിർത്തുക തന്നെ വേണം. എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട എന്ന് തീർത്ത് പറയാനായിട്ടുള്ള ധൈര്യം നമ്മൾക്ക് സ്ത്രീകൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അതിനുശേഷം നമ്മൾ അയ്യോ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ട് ഈ പറയുന്ന കുടിയന്മാർക്ക് യാതൊരു കൂസലും ഉണ്ടാവത്തില്ല. അത് മാത്രമല്ല, ഇവരുടെ കൂടെ ജീവിക്കുന്നിടത്തോളം കാലം പൊതുസമൂഹത്തിലോ ബന്ധുക്കൾക്കിടയിലോ ഈ പറയുന്ന ബന്ധുമിത്രാദികളെല്ലാം സഹിച്ചു നിന്നോ സഹിച്ചു നിന്നോ എന്ന് പറയുന്നവരുടെ മുന്നിൽ ഒന്നുപോലും നമുക്ക് യാതൊരു വിലയുണ്ടാവില്ല. നമ്മളെ ആരും അംഗീകരിക്കുകയില്ല. പിന്നെ എന്തിനിത്ര ബുദ്ധിമുട്ട് ഇത് സഹിച്ചു നിൽക്കണം? ചിന്തിക്കൂ, ചിന്തിച്ച് തീരുമാനങ്ങളെടുക്കൂ. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ല തീരുമാനങ്ങളെടുക്കുക. Happy day.